Yemen ജയിലിൽ കഴിയുന്ന നിമിഷപ്രിയയുടെ മോചന കാര്യത്തിൽ ചർച്ചകൾ തുടരുകയാണ്. ദിയാധനം സ്വീകരിക്കുന്നതിൽ അന്തിമ തീരുമാനം കൈക്കൊള്ളാനാണ് ചർച്ചയിലൂടെ ശ്രമിക്കുന്നത്. നിമിഷപ്രിയയുടെ വധശിക്ഷ നീട്ടിവെക്കാനുള്ള ഉത്തരവ് ഇന്നലെയാണ് വന്നത്. കാന്തപുരത്തിന്റെയും കേന്ദ്ര സർക്കാരിന്റെയും ഭാഗത്തു നിന്നുള്ള ചർച്ചകളും നിർണായകമായി. ഇതിനിടെ നിമിഷപ്രിയയ്ക്ക് മോചനം നൽകാനുള്ള നീക്കത്തെ എതിർത്ത് കൊല്ലപ്പെട്ട തലാലിന്റെ സഹോദരൻ രംഗത്ത് വന്നതായി റിപ്പോർട്ടുണ്ട്. വധശിക്ഷ തന്നെ നൽകണം, ശിക്ഷ നടപ്പാക്കുന്നത് മാറ്റിവെച്ചാലും ഉടൻ തന്നെ നടപ്പാക്കുമെന്നാണ് പ്രതീക്ഷയെന്നും സഹോദരൻ സമൂഹമാധ്യമങ്ങളിൽ പ്രതികരിച്ചതായും റിപ്പോർട്ടുണ്ട്. കാന്തപുരം നടത്തിയത് മനുഷ്യത്വപരമായ ഇടപെടലെന്ന് സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ പറഞ്ഞു. നൽകിയത് മഹത്തായ സന്ദേശമെന്നും കാന്തപുരത്തെ സന്ദർശിച്ച ശേഷം എം വി ഗോവിന്ദൻ പ്രതികരിച്ചു.
കാന്തപുരം എ പിയെ സംബന്ധിച്ച് വലിയ രീതിയിലുള്ള അഭിനന്ദനങ്ങളാണ് നൽകിക്കൊണ്ടിരിക്കുന്നത്. സ്വാഭാവികമായിട്ടും മനുഷ്യത്വം ഉയർത്തിപ്പിടിക്കാനും മതനിരപേക്ഷ മൂല്യമാണ് കേരളത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട സന്ദേശം എന്ന കാര്യം ലോകത്തിന് മുമ്പിൽ അവതരിപ്പിക്കാനും കഴിഞ്ഞ മഹത്തായ സന്ദേശമാണ് അദ്ദേഹം ഈ പ്രശ്നത്തിൻ്റെ ഭാഗമായിട്ട് കൈകാര്യം ചെയ്തത്.
വിവരങ്ങളുമായി കെ പി അഭിലാഷാണ് ചേരുന്നത്. അഭിലാഷ്, നിമിഷപ്രിയയുടെ വധശിക്ഷ നടപ്പിലാക്കുമെന്ന് പറഞ്ഞ തീയതിയിൽ നിന്ന് മാറ്റിവെച്ചത് വലിയ ആശ്വാസമാണ് നമുക്ക് എല്ലാവർക്കും ഉണ്ടാക്കിയത്. എന്നാൽ ഇപ്പോൾ ആ തലാലിന്റെ കുടുംബം അതിനെതിരെ രംഗത്ത് വരുന്നു എന്നുള്ളത് വലിയ ആശങ്കയുണ്ടാക്കുന്നില്ലേ?
അശ്വതി, നിമിഷപ്രിയയുടെ വധശിക്ഷ ഇന്നായിരുന്നു നടപ്പിലാക്കേണ്ടത്. സൂചിപ്പിച്ചതുപോലെ ആ വധശിക്ഷ മാറ്റിവെച്ചു എന്നത് വലിയ ആശ്വാസം നൽകുന്ന ഒന്നാണ്. എങ്കിൽ പോലും മോചനത്തിന് വേണ്ടിയുള്ള നീക്കങ്ങൾ തുടരുമ്പോഴും ഈ കൊല്ലപ്പെട്ട തലാലിന്റെ കുടുംബം അനുകൂലമായ ഒരു നിലപാട് സ്വീകരിക്കുന്നില്ല എന്നത് വലിയ പ്രതിസന്ധിയായി തന്നെ തുടരുകയാണ്. പ്രത്യേകിച്ച് സൂഫി പണ്ഡിതൻ ആയിട്ടുള്ള ഷെയ്ഖ് ഹബീബ് ഉമർ ആണ് ഈ തലാലിന്റെ കുടുംബവുമായി ആശയവിനിമയം നടത്തിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ കൊല്ലപ്പെട്ട തലാലിന്റെ സഹോദരൻ അബ്ദു ഫത്താ മഹദി നേരത്തെ ബി ബി സിക്ക് നൽകിയ പ്രതികരണത്തിലും അതോടൊപ്പം തന്നെ സോഷ്യൽ മീഡിയയിലും വ്യക്തമാക്കിയിട്ടുള്ളത് നീതി നടപ്പിലാക്കുക തന്നെ വേണം എന്നുള്ളതാണ്. അതായത് നിമിഷപ്രിയയുടെ വധശിക്ഷ നടപ്പിലാക്കണം എന്നാണ് അദ്ദേഹം ആവശ്യപ്പെടുന്നത്. മാത്രവുമല്ല, തൻ്റെ സഹോദരന് നീതി ലഭിക്കണമെങ്കിൽ അതിൽ ദിയാധനം വാങ്ങിക്കൊണ്ട് ഏതെങ്കിലും തരത്തിലുള്ള മേ മോചനത്തിന് അവസരം ഒരുക്കിയാൽ അത് നീതി നടപ്പിലാക്കൽ ആകില്ല. അതുകൊണ്ട് തന്നെ വധശിക്ഷ എന്നതാണ് നീതി നടപ്പിലാക്കൽ എന്നാണ് പറയുന്നത്. ഒപ്പം ഈ നിമിഷപ്രിയയുടെ വധശിക്ഷ മാറ്റിവെച്ചിട്ടുള്ളതുമായി ബന്ധപ്പെട്ട ഏതെങ്കിലും തരത്തിലുള്ള ഔദ്യോഗികമായ സ്ഥിരീകരണം തങ്ങൾക്ക് ലഭിച്ചിട്ടില്ല എന്ന് തലാലിന്റെ കുടുംബം പറയുന്നുമുണ്ട്. എത്ര ദിവസത്തേക്കാണ് ഇത് മാറ്റിവെച്ചിട്ടുള്ളത് എന്നതിലൊന്നും ഒരു വ്യക്തതയുമില്ല എന്നാണ് കുടുംബം പറയുന്നത്. അതുമാത്രവുമല്ല, ഈ നിമിഷപ്രിയയുടെ മോചനത്തിന് വേണ്ടിയുള്ള ശ്രമത്തിന് കനത്ത തിരിച്ചടിയാകുന്നത്. ഇതിലിപ്പോൾ ദിയാധനം നൽകിക്കൊണ്ട് മോചനത്തിന് വേണ്ടി ശ്രമിക്കുക അല്ലെങ്കിൽ വധശിക്ഷയിൽ നിന്ന് ഒഴിവാക്കുക എന്നത് മാത്രമാണ് ഈ ചർച്ചയിലൂടെ പ്രായോഗികമായിട്ടുള്ള ഒന്ന്. പക്ഷേ ആ ദിയാധനം സ്വീകരിക്കണമോ വേണ്ടയോ എന്ന് തീരുമാനിക്കേണ്ടത് തലാലിൻ്റെ കുടുംബമാണ്. അങ്ങനെ സ്വീകരിക്കാം എന്ന് അവർ തീരുമാനിക്കുകയും ആ തീരുമാനം അറിയിക്കുകയും ചെയ്താൽ മാത്രമാണ് പിന്നീട് എത്ര പണം ആണ് ഈ ദിയാധനമായി നൽകേണ്ടത് എന്നതിലേക്കൊക്കെ ഈ ചർച്ചയുടെ ഭാഗമായി മറ്റുള്ളവർക്ക് പോകാൻ സാധിക്കും. പക്ഷേ അതിനുള്ള ഒരു വഴിയും ഇപ്പോൾ തെളിയുന്നില്ല എന്നതാണ് ഏറെ പ്രതിസന്ധി സൃഷ്ടിക്കുന്നത്. അതോടൊപ്പം തന്നെ നിലവിൽ ഏറ്റവും ഒടുവിൽ നമുക്കറിയാം കഴിഞ്ഞ ദിവസം നടന്നിട്ടുള്ള ചർച്ച, അത് അഖിലേന്ത്യാ ജമിയുത്തുൽ ഉദുമ ജനറൽ സെക്രട്ടറി കാന്തപുരം അബൂബക്കർ മുസ്ലിയാറിൻ്റെ നേതൃത്വത്തിൽ ആയിരുന്നു. ഷെയ്ഖ് ഹബീബ് ഉമറുമായി അദ്ദേഹം കൂടിക്കാഴ്ച നടത്തുകയും അങ്ങനെ ഈ ഷെയ്ഖ് ആണ് ഈ പ്രദേശത്തെ ഗ്രാമവാസികളുമായും ഗ്രാമത്തലവന്മാരുമൊക്കെയായി ആശയവിനിമയം നടത്തുന്നത്. പ്രത്യേകിച്ച് ഈ പറയുന്ന പ്രദേശം, അതായത് തമാർ എന്ന് പറയുന്ന ഒരു പ്രദേശം, അവിടെ നിരവധി ഗോത്ര വിഭാഗങ്ങൾ ഉണ്ട്. ആ ഗോത്ര വിഭാഗങ്ങളുടെ തല തലവന്മാരെ കൂടി ഇക്കാര്യങ്ങൾ ബോധ്യപ്പെടുത്തിക്കൊണ്ട് അവരെ കൂടി അനുനയിപ്പിച്ചുകൊണ്ട് മാത്രമേ മോചനമോ അല്ലെങ്കിൽ വധശിക്ഷയിൽ നിന്നുള്ള ഒഴിവാക്കലോ പ്രാപ്യമാവുകയുള്ളൂ. ഇതുമായി ബന്ധപ്പെട്ട ആശയവിനിമയം ഇപ്പോഴും നടക്കുന്നുണ്ട് എങ്കിലും ഈ കുടുംബം ഇതിനെ അനുവദിക്കുന്നില്ല. അതായത് വധശിക്ഷയിൽ നിന്ന് പിന്നോട്ട് പോകുന്നില്ല. അവരുടെ പ്രതികരണമായി വന്നിട്ടുള്ളത് വധശിക്ഷ വിധിക്കപ്പെട്ടതിന് ശേഷം സങ്കീർണമായ ദിനങ്ങളാണ് തങ്ങളുടേത്, എപ്പോഴാണ് ഈ വധശിക്ഷ നടപ്പിലാക്കുക എന്നതിനു വേണ്ടി താങ്കൾ തങ്ങളുടെ കുടുംബം കാത്തിരിക്കുകയാണ് എന്ന മട്ടിലുള്ള പ്രതികരണം തന്നെയാണ് തലാലിൻ്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്നത്. പക്ഷേ സൂഫി പണ്ഡിതൻ ഉൾപ്പെടെ ഉള്ളവർ നിരന്തരമായി ആശയവിനിമയം നടത്തുന്നുണ്ട്. അതോടൊപ്പം തന്നെ സംസ്ഥാന സർക്കാരും കേന്ദ്ര സർക്കാരും ഈ വിഷയത്തിൽ സജീവമായി തന്നെ ഇടപെടുന്നുണ്ട് എന്നാണ് നമുക്ക് ലഭ്യമായിക്കൊണ്ടിരിക്കുന്ന വിവരം. പക്ഷേ ഔദ്യോഗികമായ പ്രതികരണങ്ങൾ കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്ത് നിന്നോ അല്ലെങ്കിൽ സംസ്ഥാന സർക്കാരിൻ്റെ ഭാഗത്ത് നിന്നോ ഉണ്ടാകുന്നില്ല. മാധ്യമപ്രവർത്തകരുടെ ചോദ്യങ്ങൾക്ക് മാത്രമാണ് മറുപടി ലഭിക്കുന്നത്. അതിന് മറ്റൊരു കാരണമായി ചൂണ്ടിക്കാണിക്കപ്പെടുന്നത്, അതായത് ഈ നിമിഷപ്രിയയുടെ മോചനത്തിന് വേണ്ടിയുള്ള ശ്രമങ്ങൾ ഇന്ത്യ സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് നടക്കുന്നുണ്ട് എന്ന വിവരം യമനിലും വലിയ തോതിൽ പ്രചരിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് ഈ തമാർ മേഖലയിൽ അടക്കം അവിടെയുള്ള ഈ ഗോത്രവിഭാഗങ്ങളിൽ വലിയൊരു ശതമാനത്തിനും ഈ വധശിക്ഷ നടപ്പിലാക്കണം എന്ന നിലപാടാണ് ഉള്ളത്. അതുകൊണ്ട് തന്നെ തലാലിൻ്റെ കുടുംബം ഒരുപക്ഷെ ദിയാധനം സ്വീകരിക്കാൻ തയ്യാറായാൽ പോലും ആ കുടുംബത്തിന് പ്രാദേശികമായി വലിയ എതിർപ്പുകളും വിയോജിപ്പുകളും ഒക്കെ നേരിടേണ്ടി വരും. അതുകൊണ്ട് വലിയ വാർത്താ പ്രാധാന്യം നൽകാതെ, അതായത് യമനിൽ ഈ ഇതുമായി ബന്ധപ്പെട്ട് കൂടുതൽ ചർച്ചകൾക്ക് വഴിവെക്കാതെ കുടുംബത്തെ ഏതെങ്കിലും തരത്തിൽ കാര്യങ്ങൾ ബോധ്യപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു മോചനമോ അല്ലെങ്കിൽ വധശ്രമത്തിൽ നിന്ന് ഈ കൊലപാ നിലവിൽ കൊലപാതകത്തിന് അവിടെ ലഭിക്കാവുന്ന ഏറ്റവും പരമാവധി ശിക്ഷയാണ് വധശിക്ഷ എന്നുള്ളത്. ആ വധശിക്ഷയിൽ നിന്ന് മോചിപ്പിക്കുക, അതായത് ഇന്ത്യയിലേക്ക് നിമിഷപ്രിയയെ തിരികെ എത്തിക്കുക എന്നതല്ല, മറിച്ച് ജയിൽവാസം യമനിൽ തന്നെ തുടരുന്ന തരത്തിൽ അത്തരം മാർഗം എന്തെങ്കിലും ഉണ്ടോ എന്നത് കൂടിയാണ് ഇപ്പോൾ പ്രധാനമായും ആലോചിക്കുന്നത്. അതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ എന്തായാലും പുരോഗമിക്കുകയാണ്. ഈ നിമിഷത്തിൽ ശുഭകരമാകുന്നത് വധശിക്ഷ താൽക്കാലികമായെങ്കിലും മാറ്റിവെച്ചിട്ടുണ്ട് എന്നത് മാത്രമാണ്. അശ്വതി.
ശരി, കെ പി അഭിലാഷാണ് വിവരങ്ങൾ നൽകിയത്.